ഗായ്സ്, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ എത്തിയിട്ടുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാൻ വന്ന കേട്ടോ. ഞാൻ വീട്ടിലോട്ട് ഇരുന്നാലോ? അപ്പോൾ ഗൈസ്, ഇതാട്ടെ ഞാൻ പറഞ്ഞ ആള്. അപ്പോൾ നിങ്ങളൊന്ന് നിങ്ങൾ തന്നെ ഒക്കെ പറഞ്ഞാളി.
പിന്നെ എൻ്റെ പേര് സൈതലവി എന്നാണ്. നാണി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു രണ്ട് വാട്ടർ ഫൗണ്ടനും ഒരു മഴവെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു, ഒരു കാളവണ്ടി, പിന്നെ ഒരു റാലി വണ്ടി, പിന്നെ ഒരു കരിനുകവും, പിന്നെ ഒരു ഏത്തക്കൊട്ട എന്നിവ സാധനങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലാദ്യമായിട്ട് ഞാൻ ഒരു 1.5 ലിറ്റർ വെള്ളം കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു വാട്ടർ ഫൗണ്ടൻ കാണിക്കും.
അപ്പോൾ ഗൈസ്, നമുക്കതൊക്കെ കാണുന്ന.
1.5 ലിറ്റർ, പിന്നെ 1.5 ലിറ്റർ വെള്ളം കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു വാട്ടർ ഫൗണ്ടനാണ്. ഇതിനകത്ത് ഇത് ടാങ്കാണ്. ഇതിൽ നിന്ന് വെള്ളം പിന്നെ ചെറിയ സബ്മേഴ്സിബിൾ മോട്ടോർ മുഖേന ഇതിലെ വന്ന് ഈ വീല് കറങ്ങിക്കൊണ്ടിരിക്കും. ഇതിൽ വെള്ളം ബാഷ്പീകരിച്ച് പോയാൽ മാത്രമേ നഷ്ടപ്പെടുള്ളൂ, അല്ലാതെ വെള്ളമൊക്കെ ഈ ടാങ്കിലേക്ക് തന്നെ വരുന്നത്. ഇത് അര ബക്കറ്റ് വെള്ളം കൊണ്ട് വർക്ക് ചെയ്യുന്ന വാട്ടർ ഫൗണ്ടനാണ്. 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇതിലിപ്പോൾ ഉള്ളത് അര ലിറ്റർ വെള്ളമാണ്. അത് ആ വെള്ളം അതിൽ റിട്ടേൺ ചെയ്യും.
അപ്പോൾ ഗൈസ്, ഇവിടെ ഇങ്ങനെ ഇവിടെ ഒരു സ്വിച്ച് ഇട്ടാൽ ഇവിടെ വെള്ളം ഇങ്ങനെ മേലേക്ക് പൊന്തും. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് അതിൻ്റെ ആ വലുത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി ഇത് അതിൻ്റെ വലിയ മോഡലാട്ടോ. ഇത് നമുക്ക് വെള്ളമൊക്കെ ഇതിൽ തന്നെ ചെന്ന് ചാടും. അപ്പോൾ ബക്കറ്റിൽ തന്നെ റിട്ടടിച്ച് പോയിക്കോളും.
ഇത് മഴവെള്ളത്തിൽ നിന്ന് വൈദ്യുതി എടുക്കുന്നത്. മഴ പെയ്യുമ്പോൾ ഈ പൈപ്പ് വഴി ഇങ്ങോട്ട് വരും. ഈ വന്നിട്ട് ഈ ബൈക്കിൻ്റെ റിമ്മിൽ ഘടിപ്പിച്ചിട്ടുള്ള ചെടിച്ചട്ടിയിലേക്ക് വെള്ളം വീഴുക. അപ്പോൾ ഇത് കറങ്ങും. ഇത് കറങ്ങുമ്പോൾ ഈ സൈക്കിൾ വീല് കറങ്ങും. ഈ സൈക്കിൾ വീല് കറങ്ങുമ്പോൾ ആ ഡൈനാമ് കറങ്ങും. ഡൈനാമ് ഇതാ വളരെ മെല്ലെ തിരിച്ചാലേ വർക്ക് ചെയ്യും. ഈ റിമ്മ് 60 ഇഞ്ച്, 60 ഒരു റൗണ്ട് കറങ്ങുമ്പോൾ 60 റൗണ്ട് ഡൈനാമ് കറങ്ങും. ഡൈനാമിൻ്റെ പുള്ളി ചെറിയതായതുകൊണ്ട് ഡൈനാമ് ആ സൈക്കിളിൻ്റെ റിമ്മ് ഒരു റൗണ്ട് കറങ്ങുമ്പോൾ 60 റൗണ്ട് ഡൈനാമിൻ്റെ കറങ്ങും. വളരെ കുറഞ്ഞ വെള്ളത്തിൽ തന്നെ ഈ നിറത്തിലുള്ള ലൈറ്റ് നിറം. പിന്നെ ഇത് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ലൈറ്റ് നിറം കൂടി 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 വരും.
ഇത് ഒരു കാളവണ്ടിയാണ്. കാളവണ്ടി പഴയ കാലത്ത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ചരക്ക് കൊണ്ടുവരാനും ആൾക്കാർക്ക് സഞ്ചരിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന വാഹനമാണ്. ഇതിന് കാളവണ്ടി എന്ന് പറയുന്നുണ്ട്. നമ്മളവിടെയൊക്കെ ചിലവർ പോത്തും വണ്ടി പറയുന്നുണ്ട്. ഇവിടെ രണ്ട് കാളയെ കിട്ടുകയാണെങ്കിൽ കാളവണ്ടിയായി, ഇവിടെ രണ്ടിടത്തും രണ്ട് പോത്തിനെ കിട്ടുകയാണെങ്കിൽ പോത്തും വണ്ടിയായി. ഈ ഇത് മരത്തിലാണ് ഇത് നിർമ്മിക്കേണ്ടത്. ഇതിൻ്റെ പുറത്തുകൂടെ ഒരു പട്ട ഉണ്ടാവും. ആ പട്ടക്ക് ബദൽ ഞാൻ അലുമിനിയത്തിൻ്റെ ഇതാ വെച്ചിട്ടുള്ളത്. പിന്നെ അതിന്മേൽ വണ്ടി റണ്ണിങ്ങിൽ ഇങ്ങനെ കിലുങ്ങുന്ന ഒരു ഇതുണ്ട്, രണ്ട് വശത്തുമുണ്ട് അത്. പിന്നെ ഈ മരം കൊണ്ട് വെച്ചിരിക്കുന്നതിൻ്റെ ബ്രേക്കാണ്. ഈ ഇവിടെ ഇരുന്നിട്ട് ഈ ഭാഗത്ത് ഇരുന്നിട്ട് ആളുകളുടെ കാല് ഇതിലൂടെ ഇട്ടിട്ട് ഈ കരലിങ്ങനെ ചവിട്ടുമ്പോൾ ഈ രണ്ട് മരക്കഷ്ണങ്ങളും വീലിനോട് ജാമാവും. അതാണ് അതിൻ്റെ ബ്രേക്ക്. പിന്നെ അതിൻ്റെ അടിഭാഗം ഞാൻ കാണിച്ചു തരാം. വീല് ഊരിയിട്ട് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ അടിഭാഗം. ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ സെൻട്രൽ, ഇതിനെ സെൻട്രൽ കം നടിയിരുമ്പ് എന്നാ പറയുക. ഇതിൻ്റെ മുകളിലൊരു മരം ഘടിപ്പിച്ചിട്ട് അതിന്മേൽ ഇതിൻ്റെ വലിയൊരു മരക്കഷ്ണം ഘടിപ്പിച്ചിട്ട് പിന്നെ അതിന്മേലാണ് ഈ കൂട് സെറ്റ് ചെയ്യൽ. ഇതിൻ്റെ ചക്രം ഇതുമാതിരിയായിരിക്കും. ഒരു ഭാഗത്ത് പ്ലെയിനായിട്ടും ഒരു ഭാഗത്ത് ഇങ്ങനെ കൂർത്തിട്ടുമായിരിക്കും, രണ്ട് ഭാഗത്തുള്ള.
അപ്പോൾ ഗൈസ് അതേമാതിരി ഇത് ഫിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം.
ഇത് കൈവണ്ടി എന്നും പറയും, ഇതിന് റാലി വണ്ടി എന്നും പറയും. രണ്ടാൾ ഇവിടെ നിന്നിട്ട് വലിച്ചു കൊണ്ട് മോട്ടോർ വാഹനത്തിൻ്റെ അതിപ്രസരം വരുന്നതിന് മുമ്പുള്ള വാഹനമാണ്. മരം സാധനങ്ങളൊക്കെ കറ്റ, നെല്ല്, പുല്ല്, വൈക്കോല്, ഓട്, തേങ്ങ എന്നിവയൊക്കെ കയറ്റി കൊണ്ടുപോകുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ബ്രേക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ അടിഭാഗത്തുള്ള ഈ മുളയാണ്. ഈ മുള ബ്രേക്ക് എങ്ങനെ പിടിക്കലെന്ന് വെച്ചാൽ ഈ ഭാഗത്തുള്ള മുന്നിൽ നിൽക്കുന്ന ആളുകളുടെ പൊക്കി പിടിക്കും. അപ്പോൾ റോഡിൽ അരഞ്ഞ് ലോഡാവും, അപ്പോൾ അത് നിൽക്കും. അങ്ങനെയാണ് അതിൻ്റെ വർക്കിങ്. പിന്നെ അതിൻ്റെ അടിഭാഗം ഇങ്ങനെ. ഇത് പഴയ കാലത്ത് കൃഷി സ്ഥലങ്ങളിൽ വെള്ളം എത്തിക്കുന്നതിന് മുമ്പ്, അതായത് വയലേലകളിലേക്ക് വൈദ്യുതി എത്തുന്നതിന് മുമ്പുള്ള വെള്ളം കൃഷി സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള സംവിധാനമാണ്. ഏത്തക്കൊട്ട എന്നാ പറയാ. ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ വെള്ളം തേകിയെടുക്കും. ഏത്തം എന്ന് പറയും ഇതിനെ.
ഇത് ഏത്തക്കൊട്ട എന്ന് പറയും, ഇതിന് കജ്ജീരി എന്ന് പറയും, ഇതിനെ പിന്നെ പൂയക്കല്ല് എന്നാ പറയുക. ഇത് രണ്ട് മരത്തിൻ്റെ എന്തെങ്കിലും പിടിപ്പിച്ചിട്ടുണ്ടാവും. അതിൽ ഈ മരത്തിന് ഇങ്ങനെ തുളച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ ഒരു അലക് കൊടുത്ത് അത് ഇങ്ങനെ കെട്ടി ഇവിടെ കയറുമായി ബന്ധിപ്പിക്കും. എന്നിട്ട് കുളത്തിനടുത്താണ് അത് ഫിറ്റ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ വെള്ളം എടുത്തിട്ട് കൃഷി സ്ഥലത്തേക്ക് ഇങ്ങനെ ഒഴുക്കി കൊടുക്കും. പഴയ കാലത്തെ കൃഷിസ്ഥലം ഉഴുതുമറിക്കാൻ ഉപയോഗിച്ചിരുന്നതാണ് കരിയാണത്. ഇത് നഖാണ്. രണ്ട് കന്നിനെ ഇവിടെയും ഇവിടെയും കെട്ടും. അതിന് ശേഷം ഇതിങ്ങനെ ബന്ധിപ്പിക്കും. എന്നിട്ട് ഒരാൾ ഇവിടെ പിടിച്ചിട്ട് ഇതിൻ്റെ ഈ അടിഭാഗത്തുള്ള പിന്നെ കൊഗ്ഗ് എന്നറിയും അതിന്, ഈ കൊഗ്ഗ് വെച്ചിട്ട് ഇങ്ങനെ മണ്ണിൽ അമർത്തും. അപ്പോൾ കന്നിങ്ങനെ നടന്നു പോകുമ്പോൾ മണ്ണങ്ങനെ ഉഴുതു മറിച്ച് കൊണ്ടുപോകും. ഇതിന് പിന്നെ ഈ കഴുകിന് ശേഷം വന്നിരുന്നു കരിവറ പറഞ്ഞിട്ടൊരു ഇരുമ്പിൻ്റെ ഉറ വന്നിരുന്നു. ഇതിന് ശേഷം വന്നാണ്. ട്രാക്ടറുകളൊക്കെ അതിപ്രസരം ഉണ്ടാകുന്നതിന് മുമ്പാണ് ഇതൊക്കെ ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ നാട്ടിൽ കൃഷിയില്ല, വയലും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊരു കിണറും അതിന് വെള്ളം കോരാൻ കപ്പിയും പാളയും ഉപയോഗിക്കുന്നത്. ഇത് അന്യം നിന്നുകൊണ്ട് കിണപ്പോ ഇപ്പം കാരണം കുഴൽ കിണറിൻ്റെ അതിപ്രസരമുണ്ട് ഒന്നാമത്. രണ്ടാമത് കിണർ ഉണ്ടാക്കിയതിന് പകുതി സ്ലാബ് ഇട്ട് മൂടും, അതിൽ കപ്പിയും കയറൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ മേലെ ഒരു നെറ്റും ഒരു ഗ്രില്ലും ഉണ്ടാവില്ല. ആ പഴയ ഇതൊക്കെ ഒരു രണ്ട് തലമുറ കഴിയുമ്പോൾ കിണറൊന്നും ഉണ്ടാവില്ല വീടിൻ്റെ മുറ്റത്ത്. ആ അവസ്ഥയ്ക്ക് നമ്മൾ നാടൊക്കെ പോകുന്നുണ്ട് കുഴൽ കിണറിൻ്റെ അതിപ്രസരം കൊണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കാണിക്കുകയാണ്. ഇത് വെള്ളം എടുക്കുക, ഇത് വെള്ളം ഇങ്ങനെ കോരി
ചെറിയ കുടമുണ്ടല്ലേ? കുടം കുടം.
ആ കുടത്തേക്ക് വെള്ളം ഇങ്ങനെ കോരിയെടുക്കുക കിണറിന്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കുട്ടികൾക്ക് കാണാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് പോകുന്നുണ്ട്. കാരണം കിണർ തന്നെ ഉണ്ടാവില്ല. കിണറുണ്ടെങ്കിൽ തന്നെ ഇവിടെ ഇങ്ങനെ അതേമാതിരി കയറും കപ്പിയൊന്നും ഉണ്ടാവില്ല. ഇതൊരു ചെറിയ വാട്ടർ പമ്പാണ്. ഇത് ഫിറ്റ് ചെയ്തേക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊരു വാസറും ഇതിന് ബോളും, അതേമാതിരി ഇതിനകത്തൊരു വാസറും ഒരു ബോളും, ഈ രണ്ടെണ്ണം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫിറ്റ് ചെയ്തിട്ട് എന്താ ചെയ്തിട്ടുള്ളത് വെച്ചാൽ ഇതിൻ്റെ ഇവിടെ ഒരു സിറിഞ്ച് വെച്ചിട്ടുണ്ട്. ഈ സിറിഞ്ച് വെച്ചിട്ട് വെള്ളം ഇങ്ങനെ ഈ 2 ഇഞ്ച് പമ്പ് ചെയ്യുമ്പോൾ ഇതിന്മേൽ ഘടിപ്പിച്ചിരിക്കുന്ന പൈപ്പിൻ്റെ നീളം 2 മീറ്ററാണ്. 2 മീറ്റർ പൈപ്പ് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ 1 ഇഞ്ച് ഈ സിറിഞ്ച് തള്ളുമ്പോത്തിന് ഈ 2 മീറ്റർ പൈപ്പ് കവർ ചെയ്ത് വെള്ളം ചാടും. കണ്ടോ, വെള്ളം ചാടുന്നുണ്ട്. ഇങ്ങനെയാണ് വെച്ചെങ്കിൽ ഇതിനൊന്ന് വിപുലീകരിച്ചിട്ടുണ്ടെങ്കിൽ സാധാ കിണറിൽ നിന്നും വീടിൻ്റെ മുകളിലുള്ള ടാങ്കിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയും.
ഇതിനൊന്ന് പുരോഗമിച്ച് ഇതൊന്ന് വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കറണ്ടും മോട്ടറും വെള്ളമൊന്നും ഇല്ലാതെ കിണറ്റിൽ നിന്ന് നേരിട്ട് ടാങ്കിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയും. ഇതിപ്പോൾ ഈ സിറിഞ്ച് ഒരിഞ്ച് താത്തി പൊന്തിക്കുന്നേ ഉള്ളൂ, പ്രസ് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ഈ ഒരിഞ്ച് പൊന്തിക്കുമ്പോഴാണ് ഈ 2 മീറ്റർ അകലത്തിൽ വെള്ളം പിന്നെ ഉയർന്നു പൊങ്ങുന്നത് വലിയ പ്രയാസമില്ലാതെ.